Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അങ്കിളിന് ശരിക്കും ഇതുപോലൊരു ആഗ്രഹം എന്നോടുണ്ടെന്ന് ഞാൻ കരുതിയതേയില്ല. മോളെ പോലെയാണെന്നല്ലേ പറച്ചില്. കളിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ ആ ഗ്ലാസ് കാലിയാക്കുന്നത് നോക്കി ദയായിരുന്നു. എനിക്ക് ഈ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയാ പെണ്ണേ. മകളെന്നോ പെങ്ങളെന്നോ ഒരു വ്യത്യാസവും ഇല്ല. ചിലതൊക്കെ പിടിച്ചടക്കും, മറ്റു ചിലത് നിന്നെ പോലെ വരും. കുഴയുന്ന അയാളുടെ സംസാരം പകുതിയും മുറിഞ്ഞുപോയി. ദയ കലിയോടെ അയാളെ നോക്കി. ബാസ്റ്റഡ്. പല്ലുകൾക്കിടയിൽ ആ വാക്കുകൾ അയാൾ കേൾക്കാതെ ഞെരിഞ്ഞമർന്നു. എന്നിട്ടും ഒരുപാട് ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടാതെ പോയൊരു പെണ്ണേ ഉള്ളൂ. ആ, ഇനി എന്തായാലും അവൾ ഒരിക്കലും കിട്ടാനും പോകുന്നില്ല. അതാരാ അങ്ങനെ ഒരു പെണ്ണ്? നിരാശ നിറഞ്ഞ അയാളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ദയ ചോദിച്ചു. അടഞ്ഞു പോകുന്ന മിഴികൾ വലിച്ചു തുറക്കാൻ അയാൾ ശ്രമിച്ചു. മീര എന്തൊരു പെണ്ണാന്നറിയോ? തൊട്ടാ ചോര പൊടിയുന്ന പോലെ ഒരുത്തി. അവളാ ചെകുത്താൻ്റെയാണെന്ന് അറിയാൻ വൈകിപ്പോയി. അല്ലായിരുന്നെങ്കിൽ മഹലിലെത്തി അന്ന് തന്നെ ഞാൻ എൻ്റെ കൊതി തീർത്തേനെ. പറഞ്ഞത് അയാൾക്ക് ഓർമ്മയുള്ളൂ. പാതിയുള്ള ബോധം കൂടി സൂഫിയുടെ ഒറ്റ ചവിട്ടിൽ തീർന്നു. ദയ വല്ലാത്ത ആശ്വാസത്തോടെ അവരെ നോക്കി. എന്ത് നാറിയ ഇച്ചായങ്ങേരി, ഈ ചവിട്ടൊന്നും പോരാ. സൂര്യസാറിനോട് പറ ഇവനെ ഇച്ചായൻ തന്നെ തട്ടിക്കോളാന്ന്. നിലത്ത് ബോധം പോയി കിടക്കുന്ന മാധവനെ നോക്കി ദേഷ്യത്തോടെ ദയ പറഞ്ഞുകൊണ്ട് സൂഫിയുടെ അടുത്തേക്ക് ചെന്നതും അവനൊരു ചിരിയോടെ അവളെ ചുറ്റി പിടിച്ചെടുത്ത് തോളിലേക്കിട്ട് പുറത്തേക്ക് നടന്നു. വീണ്ടും ദേഷ്യം മാറാതെ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. എങ്കിൽ പോലും ചുറ്റും നിൽക്കുന്ന ഗാർഡ്സിന് വേണ്ട ഇൻസ്ട്രക്ഷൻ കൊടുത്ത് അവൻ കാറിനടുത്തേക്ക് അവളെയും കൊണ്ട് നടന്നു. മിണ്ടാതിരിയടി, ചെകുത്താൻ കടിച്ചു കീറിക്കൊള്ളിയുന്ന മോനെ. ഒറ്റ ബുള്ളറ്റിലൊന്നും ഇവനെ പോലുള്ളവരൊന്നും തീർക്കാൻ പാടില്ല. നിങ്ങളുടെ പുരാണത്തിലെ ലോഡ് നരസിംഹയില്ലേ, തൂണും പൊളിച്ചു വന്ന് ഹിരണ്യകശിപുവിന്റെ കുടൽമാല പറിച്ച് പുറത്തിട്ടില്ലേ, അതുപോലെ വേണം കൊല്ലാൻ. അതിനുള്ള ആളുകൾ നാളെ എത്തിക്കോളും. അതുകൊണ്ട് വാടച്ച് മിണ്ടാതിരിക്കടി. നിങ്ങൾക്കെങ്ങനെയാ മനുഷ്യ ഈ പുരാണൊക്കെ അറിയുന്നത്? അവൻ പറയുന്നൊക്കെയും കേട്ട് തുറന്ന വാടക്കാൻ മറന്നുകൊണ്ട് ദയ വീണ്ടും ചോദിച്ചു. അവളെ അടിമുടിയെ നോക്കിക്കൊണ്ട് പിടിച്ച മടിയിലേക്ക് ഇരുത്തി. എനിക്ക് എന്തൊക്കെ അറിയാന്ന് എന്റെ പെണ്ണിന് ഇച്ചായം വെടിപ്പായിട്ട് പറഞ്ഞു തരും. ഇപ്പോ ഇതും പിടിച്ച് മിണ്ടാണ്ടിരിക്കെ. വിടർന്നു നിൽക്കുന്ന അവളുടെ ചുണ്ടുകളിൽ ആഞ്ഞൊന്ന് ചുംബിച്ച് നുണഞ്ഞു വിട്ടുകൊണ്ട് അവൻ അവളെ സീറ്റിലേക്ക് തന്നെ ഇരുത്തി. നാണം നിറഞ്ഞ പുഞ്ചിരിയോടെ അവളും കണ്ണടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. അപ്പോഴേക്കും സൂഫി കാറ് മുന്നോട്ടെടുത്തു. പിറ്റേന്ന് കാലത്ത് അവിടെ വിട്ടുപോകാൻ അപ്പുവിന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. സൂര്യനും രുദ്രനും അനുഷും കൂടെ വരുന്നില്ലെന്ന് തന്നെയായിരുന്നു പ്രധാന കാരണം. അജു അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിലും അവർ മൂന്നുപേരും കൂടെയില്ലാതെ തന്റെ സന്തോഷം പൂർണ്ണമാവില്ലെന്ന് അവൾക്കറിയാം. രണ്ട് ദിവസം അത്രയും അതിന്റെ കിളിക്കുഞ്ഞേ. വാടി നിൽക്കുന്ന അവളുടെ മുഖം കൈക്കുമ്പിളിൽ ഒതുക്കി സൂര്യൻ പറഞ്ഞതും ഇപ്പോൾ പൊട്ടുമെന്നൊരു സങ്കടത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ ആളില്ലാതെ രണ്ടു ദിവസം എന്നൊന്ന് ചിന്തിക്കാൻ പോലും അവൾക്കാവുന്നില്ല. ഒന്നിച്ച് ജീവിച്ച് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോഴേക്കുമുള്ളൊരു വിരഹം അവളുടെ കണ്ണ് നനഞ്ഞു. സൂര്യൻ നേർത്തൊരു ചിരിയോടെ അത് തുടച്ചു മാറ്റി. രണ്ടു വർഷം എന്നെ കാണാതെ ഒളിച്ചു നിന്ന പെണ്ണാ ഇപ്പൊ രണ്ടു ദിവസത്തേക്ക് ഇങ്ങനെ കണ്ണു നിറക്കുന്നത്.
അവനൊരു ചിരിയോടെ ഓർത്തുകൊണ്ട് അജുവിനെ നോക്കി. അജു സൂര്യയെ നോക്കിയൊന്ന് തലയാട്ടി കാണിച്ചു. ആദിയെ ചേർത്ത് പിടിച്ച് മൂവരെ യാത്ര പറഞ്ഞതും ആദിയെ കൊണ്ടുപോകാനുള്ള ആംബുലൻസും അജുവിന്റെ കാറും പുറകെ ഗാർഡ്സിന്റെ വാനും അവിടെ വിട്ട് മുന്നോട്ട് പാഞ്ഞു. മൂന്നിനെ ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട് സൂര്യ, ഇനി എന്താ പ്ലാൻ? അപ്പുകയറിയ കാർ കണ്ണിൽ നിന്നകന്നത് അനുഷ സൂര്യയെ നോക്കി. മൂന്നിനെ എനിക്ക് ഇവിടെ കിട്ടണം. എവിടെ വെച്ചാണ് നമ്മുടെ കുടുംബത്തെ ഇല്ലാതാക്കിയത്? ആ ആത്മാക്കളുടെ ശാന്തിക്കായി മൂന്നിനെ ഇവിടെ തന്നെ കിട്ടണം. സൂര്യൻ പകയോടെ മുരണ്ടതും രുദ്രന്റെ അനുഷിന്റെ മുഖം വന്യമായി തിളങ്ങി. അപ്പൊ മിനിസ്റ്റർ? ആക്സിഡന്റ്. തന്തയുടെ ചാവൂടാൻ അവൻ തിരിച്ചു വരും അനുഷ്. രുദ്രനാണ് അതിന് മറുപടി നൽകിയത്. മൂവരും കാത്തിരുന്ന ദിവസങ്ങളാണ് ഇനി. പകയോടെ ദിവസങ്ങളെണ്ണി വർഷങ്ങളോളം കാത്തിരുന്ന ദിവസം. മുന്നിലിരിക്കുന്ന നാലുപേരോടും കാര്യങ്ങളെങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അജു തീർത്തും മൗനമായി പോയി. അവൻ വിളിച്ച പ്രകാരം ആര്യനും ജിത്തുവും ആയുഷും അഗിയും മാൻഷനിൽ എത്തിയിട്ടുണ്ട്. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടനെന്തോന്നും മിണ്ടാത്തേ? അഗിയാണ് സംസാരത്തിന് തുടക്കം കുറിച്ചത്. അജു ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ട് കാര്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. ആദിയുടെ പ്രണയം, മാധവന്റെ ക്രൂരത, സീതാമതൻ ആദിയെ കൊല്ലാൻ ശ്രമിച്ചത്, സൂര്യക്കുണ്ടായ ആക്സിഡന്റ്, അവരുടെ അപ്പയ്ക്കും അമ്മമാർക്കും സംഭവിച്ച്, ഏറ്റവും അവസാനം ആദി ജീവനോടെയുള്ളത്. എല്ലാം കേട്ട് കഴിഞ്ഞതും കുറച്ചു സമയം എന്തു പറയണമെന്നറിയാതെ നാലുപേരും തരിച്ചിരുന്നു പോയി. സ്വന്തം കുടുംബം ഇത്രയും വലിയ ക്രൂരത കാണിച്ചു എന്നത് അവരെയെല്ലാം ഒരുപോലെ തകർത്ത് കളഞ്ഞു. ഏട്ടൻ ഏട്ടൻ എവിടെയാ? ചോദിക്കുമ്പോൾ ആര്യന്റെ ശബ്ദമിടറി. അജു അടഞ്ഞുകിടക്കുന്ന ഹാളിൽ നിന്നും നേരെ നോക്കിയാൽ കാണുന്ന റൂമിലേക്ക് വിരൽ ചൂണ്ടി. നാലുപേരും അജുവിനെ നോക്കിക്കൊണ്ട് അതിനുള്ളിലേക്ക് കയറി. ദേഹമൊന്നാകെ നുറുങ്ങുന്ന വേദന തോന്നിയതും മാധവൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. സ്വഭാവത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ കൈയും കാലും ഒന്നും അനക്കാൻ കഴിയാത്ത വിധം ബന്ധിക്കപ്പെട്ടിരുന്നു എന്ന് അയാൾക്ക് മനസ്സിലായി. ആദ്യം മങ്ങിത്തുടങ്ങിയ കാഴ്ച പിന്നെ ഒന്നുകൂടി വ്യക്തമായതും വല്ലാത്തൊരു നടുക്കം അയാളുടെ കണ്ണുകളിലുണ്ടായി. വിശ്വസിക്കാൻ പോലും കഴിയാതെ ചുറ്റും നോക്കുമ്പോൾ കണ്ടു തന്നെ പോലെ കൈയും കാലും ചുറ്റിക്കെട്ടി നിലത്ത് കെട്ടിയിരിക്കുന്ന രണ്ട് രൂപങ്ങളെ. അത് ഇന്ദ്രനും കൃഷ്ണനുമാണെന്ന് മാധവന് മനസ്സിലായി. അളിയാ. മാധവൻ ഇന്ദ്രനെ വിളിച്ചതും ഒരു ഞെരക്കത്തോടെ അയാൾ കണ്ണു തുറന്നു. ഞാനാളിയാ മാധവൻ. നമ്മളെ ട്രാപ്പ് ചെയ്തിരിക്കുന്ന മോള് ദയ, അവളാ കൂടെ നമ്മളെ ചതിക്കാൻ കൂട്ടുനിന്ന്. പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായിട്ടും മാധവൻ പകയോടെ മുരണ്ടു. ഇന്ദ്രനൊന്നും പ്രതികരിക്കാൻ നിന്നില്ല. ഈ അവസ്ഥ എപ്പോഴോ മുൻകൂട്ടി കണ്ടിരുന്നു. ആദിയെ കൂടി അവർ രക്ഷപ്പെടുത്തി കൊണ്ടുപോയപ്പോൾ തന്നെ ഊഹിച്ചതാണ് തങ്ങൾക്കുള്ള കൊലക്കയറുമായി അവരുടനെ എത്തുമെന്ന്. ഇന്ദ്രൻ ചുറ്റുമെന്ന് കണ്ണു വായിച്ചതും അയാളുടെ മുഖം വിളറി. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു രാത്രി അയാൾക്ക് ഓർമ്മ വന്നു. സ്വന്തം ഭാര്യയെയും പെങ്ങളെപ്പോലെ കണ്ടവളെയും ഒരു കൂട്ടം ചെന്നായ്ക്കൾ ചേർന്ന് പിച്ചി ചീന്തുന്ന കണ്ട് അലറിക്കരയുന്ന ഒരു മനുഷ്യന്റെ രൂപവും അയാളുടെ കരച്ചിലുമെല്ലാം മനസ്സിലൂടെ മിന്നി മാങ്ങി. ഒടുക്കം അയാളുടെ നെഞ്ചിൽ ചാഞ്ഞു കിടന്ന ഇത്തിരി പോലുമില്ലാത്ത കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോകുമ്പോഴുള്ള അയാളുടെ ചങ്ക് പൊട്ടിയുള്ള കരച്ചിൽ. കടുത്ത കുറ്റബോധത്തോടെയും ഹൃദയഭാരത്തോടെയും ഇന്ദ്രന്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി.
ഓ, ഈ അവസ്ഥയിലെത്തിയപ്പോഴാണോ അളിയന് കുറ്റബോധം തോന്നി തുടങ്ങി? നല്ല കാര്യം. പുച്ഛവും അമർഷവും കൂടി കലർന്ന സ്വരത്തിൽ മാധവൻ പറഞ്ഞു തുടങ്ങിയതും വീടിന്റെ വാതിൽ തുറന്ന് മൂന്ന് പേർ അവർക്ക് മുന്നിലേക്ക് വന്നു നിന്നു. മാധവൻ ശ്വാസമെടുക്കാൻ പോലും മറന്ന് പേടിയോടെ നിന്നപ്പോൾ ഇന്ദ്രൻ അവർ വിധിക്കുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറായി നിന്നു. സൂര്യനും രുദ്രനും അനുഷും പകയോടെ അവരെ നോക്കി. അപ്പോഴേക്കും കൃഷ്ണനും ബോധം വന്നിരുന്നു. അയാളും പേടിയോടെ അവരെ നോക്കി. മരണം മുന്നിൽ കണ്ട പോലെ ഉടൽ വിറച്ചു. അത്രയും നേരം ഇന്ദ്രനെ പുച്ഛിച്ചുകൊണ്ടിരുന്ന മാധവനും ഭയന്നുകൊണ്ട് അവരെ നോക്കി. ആദിമോനെ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, അറിയാതെ പറ്റിപ്പോയതാ. അതും അളിയനും ഭാര്യയും കൂടി പറഞ്ഞപ്പോ. മാധവൻ എല്ലാ കുറ്റവും ഇന്ദ്രനും സീതയ്ക്കും മുകളിൽ ഇട്ടുകൊണ്ട് പറഞ്ഞതും അനുഷ ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് പഞ്ച് ചെയ്തു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അയാൾ മുഖം ചെരിച്ചു പോയി. മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര ഒഴുകി തുടങ്ങി. കള്ളം പറയുന്നടാ മോനെ, നിന്റെയൊക്കെ തീർക്കാൻ ഞങ്ങളുടെ ആദ്യം ഉപയോഗിച്ചിട്ട് അതവൻ ആരോടെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതിതാൻ അല്ലേടോ? ആ സ്ത്രീയോട് എരിവും പുളിയും ചേർത്ത് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് സ്വന്തം മോനെ തന്നെ അവിടെ കൈകൊണ്ട് കൊല്ലിക്കാൻ കൂട്ടുനിന്നു അല്ലേ? നെഞ്ചിലൊരു ചവിട്ടും കൂടി വെച്ചു കൊടുത്ത് അൻഷി വീണ്ടും പറഞ്ഞത് മാധവൻ ഇരിക്കുന്ന ചെയറോടെ നിലത്തേക്ക് വീഴുന്നതിനൊപ്പം ഇന്ദ്രൻ കേട്ട കാര്യത്തിന്റെ ഞെട്ടിൽ കണ്ണുമിഴിച്ച് അൻഷിനെ നോക്കിപ്പോയി. ആദി, ആദി നീ ആദ്യം നീ എന്താ ചെയ്ത്? ഓ, സ്വന്തം മോനെ തൊട്ട് എന്ന് കേട്ടപ്പോ ഇന്ദ്രദത്തിന് പൊള്ളിയോ? അപ്പൊ നീയൊക്കെ കയറി കളിച്ച് ഞങ്ങളുടെ കുടുംബത്തെ കുറിച്ച് ഓർക്കുമ്പോ ഞങ്ങൾക്ക് എന്തുമാത്രം പൊള്ളും. നിന്നെയൊക്കെ പച്ചക്ക് കത്തിക്കാൻ മാത്രം ദേഷ്യം ഉണ്ടാവില്ലടാ. അനുഷ ഇന്ദ്രന്റെ മുഖം നോക്കിയൊന്ന് കൊടുത്തു. അയാൾ വേദനയോടെ സൂര്യനെ നോക്കിപ്പോയി. ആദ്യപ്പോൾ തന്നെ സ്നേഹിച്ചു വളർത്തിയതാണ് അവനെ. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വരെ അവനും ജീവനായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്നേഹത്തിന്റെ ഒരു തരി പോലും അവന്റെ കണ്ണിൽ കാണാനില്ല. ശരീരത്തേക്കാൾ അയാളുടെ മനസ്സ് വേദനിച്ചു. നിനക്കൊക്കെ ഞങ്ങളിങ്ങനെ പിടിച്ചു കെട്ടിയിട്ട് കൊല്ലാനല്ലേ പറ്റൂ. എന്നാലും നീയൊന്നും രക്ഷപ്പെടില്ല. അവൻ നിങ്ങളെ ബാക്കി വെക്കില്ല. അന്ന് നിന്റെ തന്തയുടെ മുന്നിലിട്ട് അവളുമാരനുഭവിച്ച പോലെ നിന്റെയൊക്കെ മുന്നിലിട്ട് നീയൊക്കെ കൈവള്ളയിൽ കൊണ്ടു നടക്കുന്ന അവൻ പിച്ച് ചെയ്യുന്നത് നീയൊക്കെ കാണും. പറഞ്ഞതേ മാധവന് ഓർമ്മയുള്ളൂ. മുഖമടച്ചു കിട്ടിയ സൂര്യയുടെ ചവിട്ടിൽ അയാളുടെ തല ഉടലിൽ നിന്ന് തെറിച്ചു പോകുന്ന പോലെ മാധവൻ അലറി വിളിച്ചു. ചൂടുള്ള ഇരുമ്പുകൂടം കൊണ്ട് അടിച്ച പോലെ. ഇന്ദ്രനും കൃഷ്ണനും ഒരു നടുക്കത്തോടെ ആ കാഴ്ച കണ്ടു നിന്നു. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല മാധവ. നീ പറയുന്നവന്റെ കാലനാണ് ഞാൻ. മുഴക്കം പോലെയുള്ള അവന്റെ ശബ്ദം നാല് ചുമരുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. പറയുന്നതിനൊപ്പം തന്നെ മാധവന്റെ ഉടലിൽ നിന്നും വലത് കൈ ഊരിയെടുക്കുന്ന പോലെ വലിച്ചെടുത്തെറിഞ്ഞു. മാധവന്റെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. രുദ്രനൊഴിച്ച് അനുഷടക്ക ആ കാഴ്ച വല്ലാത്തൊരു ഉൾക്കിടലത്തോടെ നോക്കി നിന്നു. സൂര്യന്റെ രൂപം തന്നെ മാറും പോലെ കണ്ണുകൾ ചുവന്നു. കയ്യിലെയും മുഖത്തെയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകി നിൽക്കുന്നു. പിന്നീട് അവിടെ നടന്നു വന്ന ഒരു സാധാരണ മനുഷ്യനെ കണ്ടു നിൽക്കാൻ കഴിയുന്നതായിരുന്നില്ല. മാധവന്റെ ശരീരത്തിൽ നിന്നും തലയൊഴികെ ബാക്കിയെല്ലാം സൂര്യൻ കൈവച്ച് പിഴുതെടുത്തു. കൈയും കാലും വേർപെട്ട് കിടക്കുന്ന മാധവന്റെ ശരീരം അതിലേക്ക് മുഷ്ടിയുരുട്ടി നെഞ്ചിലേക്ക് പ്രഹരിച്ച പഞ്ചിൽ അയാളുടെ നെഞ്ച് കുഴിഞ്ഞു കീറി. ആ കൈകൊണ്ട് അവൻ ഹൃദയം തുറന്ന് പുറത്തേക്ക് വലിച്ചെടുത്തു. ഒന്ന് അലറിക്കരയാൻ പോലും കഴിയാതെ അയാളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. ഒരു മനുഷ്യനെ ആയുധമൊന്നുമില്ലാതെ ക്രൂരമായി കൊല്ലുന്ന കണ്ട് ഇന്ദ്രനും കൃഷ്ണനും അലറി വിളിച്ചു.
അടുത്തത് അവരുടെ ഊഴമാണെന്നറിയാം. അതിനി ചെയ്യാൻ പോകുന്ന രുദ്രനും. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക്. എം എച്ച് ഗ്രൂപ്പിൽ vigilance raid. M H hospital organ ട്രാഫിക്കിങ്ങും മറ്റും നടക്കുന്നതിനെ കുറിച്ചുള്ള രേഖകൾ ഹോസ്പിറ്റലിൽ തന്നെ സീനിയർ ഡോക്ടർമാരിലെ ഒരാളായ ഡോക്ടർ മാത്യു തരകൻ മീഡിയക്കും പോലീസിനും കൈമാറി. വാർത്തകൾ വിശദമായി. ടി വിയിൽ കേൾക്കുന്ന ന്യൂസിൽ ദത്തനൊരു ഞെട്ടലോടെ തറഞ്ഞു നിന്നു. സീതയും സുധാമയും ചെറിയമ്മയും മുത്തശ്ശിയുമെല്ലാം ഞെട്ടിൽ തന്നെയായിരുന്നു. ദത്തൻ വെപ്രാളത്തോടെ ഫോൺ എടുത്ത് മക്കൾക്കും മരുമകനുമെല്ലാം മാറി മാറി വിളിച്ചു. ആരും അറ്റൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടതും മിനിസ്റ്ററെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അവിടെയും ഫോൺ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതും ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്തയിലേക്ക്. ഹോം മിനിസ്റ്റർ ജോൺ സാമുവൽ സഞ്ചരിച്ച ഔദ്യോഗിക വാഹനം ആക്സിഡന്റായി. മിനിസ്റ്റർ എ ജെ ഹോസ്പിറ്റൽ അത്യാഹിത വിഭാഗത്തിലേക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. നില അതീവ ഗുരുതരം. വീണ്ടും ടി വിയിൽ കേൾക്കുന്ന ന്യൂസിൽ ഞെട്ടലോടെ അയാൾ നെഞ്ചിൽ കൈവച്ചിരുന്നു പോയി. ആദിക്ക് ചുറ്റുമായി ഇരിപ്പാണ് ആര്യനും അഗിയും ജിത്തുവും ആയുഷുമെല്ലാം. പറയാൻ വാക്കുകൾ ഏതുമില്ലാതെ തീർത്തും മൗനമായി പോയ അവസ്ഥ. ആദ്യമെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവന് സംസാരിക്കാൻ കഴിയില്ല. കുറച്ചു നേരം കൂടി തുടർന്ന മൗനത്തിന് ശേഷം ആദിയെ ചികിത്സിക്കുന്ന കാര്യമായി എല്ലാവരുടെയും ചർച്ച. ഒടുക്കം രുദ്രനും സൂര്യൻ കുറച്ചു ദൂരെയായുള്ള ഒരു വൈദ്യർമഠത്തിൽ അവനെ കൊണ്ടുപോയെന്ന് പറഞ്ഞ കാര്യം അജു നാലുപേരോടുമായി പറഞ്ഞു. ആര്യനും അജിത്തും ആദിയുടെ കൂടെ പോകാമെന്നായിരുന്നു തീരുമാനം. അത് കേൾക്കെ കുഞ്ഞുമോന് സങ്കടമായി. ആരോടൊന്നും പറയാതെ അവൻ റൂമിന് പുറത്തേക്ക് പോയി. രണ്ടു വർഷത്തോളമായി ആദിയുടെ കൂടെ അവനെ നോക്കി കഴിയുന്നു. ഇത്രയും കാലത്തെ ജോലിക്കിടയിൽ അത്രമേൽ അടുപ്പം തോന്നി ആരും ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ രണ്ട് ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂവെങ്കിൽ പോലും ഈ കൊട്ടാരം ഇവിടെയുള്ള ആളുകളുമെല്ലാം അവന് ഒരുപാട് ഇഷ്ടമായി. ഇനിയിപ്പോൾ എല്ലാം വിട്ട് മറ്റൊരിടത്തേക്ക് പോവേണ്ടി വരും. പരിചയമില്ലാത്ത ആളുകൾ, പരിചയമില്ലാത്ത ചുറ്റുപാട്. അവന് വല്ലാത്ത സങ്കടം തോന്നി. ഇതുവരെ ഇല്ലാത്ത പോലൊരു വിഷമം. എന്താ ഇവിടെ തനിച്ചിരിക്കുന്നേ? തൊട്ടുപുറകിൽ നിന്ന് അത്രയും പതിയുള്ള ആ ചോദ്യത്തിൽ ഓരോ ചിന്തകളിൽ മുഴുകി നിന്നവൻ മെല്ലെ തിരിഞ്ഞു നോക്കി. ഭംഗിയുള്ള ചിരിയോടെ നിൽക്കുന്നവളെ കാണെ അവന്റെ ചൊടികളൊന്ന് വിടർന്നു. കൊച്ചെന്തേ വന്ന്? ഒന്നുമില്ല, വെറുതെ കണ്ടപ്പോ. പറയുന്നതിനൊപ്പം തന്നെ അവനിരിക്കുന്ന സിമെന്റ് ബെഞ്ചിന്റെ ഒരറ്റത്തായി അപ്പവും സ്ഥാനം പിടിച്ചു. എന്തിനാ സങ്കടം? അപ്പു അവന്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. ഇത്തിരി അത്ഭുതത്തോടെ കുഞ്ഞുമോൻ അവളെ നോക്കി. പിന്നെ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. നാളെ ആദി സാറിന് അവരെല്ലാം കൂടി വൈദ്യർമഠത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇവിടെ തന്നെ ജോലിയും തീരും. കുഞ്ഞുമോൻ പറഞ്ഞതേ അവൾക്ക് സങ്കടമായി. കുറച്ച് സമയം കൊണ്ടായാലും അപ്പുന് അവനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. പോവാതിരുന്നൂടെ, ഇവിടെ നിന്നൂടെ? അതെങ്ങനെയാ, ജോലി കഴിഞ്ഞാൽ പിന്നെ പോകണ്ടേ കൊച്ചേ? ഇല്ലെങ്കിൽ കൊച്ചിന്റെ ക്യാപ്റ്റൻ ചേട്ടൻ തന്നെ എന്നെ ചവിട്ടി പുറത്താക്കും. അൻഷിനെ ഓർത്തുകൊണ്ട് കുഞ്ഞുമോൻ അവൾക്ക് മറുപടി കൊടുത്തു. അപ്പു അറിയാതെ പുഞ്ചിരിച്ചു പോയി. ഏട്ടനൊരു പാവ. പിന്നെ പിന്നെ വല്ലാണ്ട് പാവ. കുഞ്ഞുമോനും വിട്ടുകൊടുത്തില്ല. ഇവിടെ നിൽക്കാവോ? അപ്പു വീണ്ടും ചോദിച്ചതും അവൻ ആ മുഖത്തേക്ക് നോക്കി. ആത്മാർത്ഥമായാണ് ആ ചോദ്യം. ആരും ഇല്ലെന്നല്ലേ പറഞ്ഞ്, പോവാനൊരു ഇടമില്ലെന്ന്. എനിക്ക് മനസ്സിലാവും അതിൻ്റെ സങ്കടം എന്താന്ന്. ഞാനും ഞാനും അതറിഞ്ഞിട്ടുണ്ട്. ഒറ്റപ്പെടലിനോളം വലിയ വേദനയൊന്നുമില്ല. കഴിഞ്ഞുപോയ കാലത്തിന്റെ ഓർമ്മകളിൽ അവളുടെ സ്വരം വീണ്ടും നേർത്തുപോയി. കുഞ്ഞുമോൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾക്കൊരു മുള്ളുകൊള്ളുന്ന പോലും സഹിക്കാൻ കഴിയാത്ത ഇത്രയും ആളുകൾക്കിടയിൽ ജീവിക്കുന്നവളാണ് ഇങ്ങനെ പറയുന്നത്. അതിന്റെ സംശയമായിരുന്നു കുഞ്ഞുമോന്. അത് മനസ്സിലായതുപോലെ അപ്പു അവളുടെ കഥ പറഞ്ഞു തുടങ്ങി.
വിശ്വസിക്കാനാവാത്ത പോലെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയവൻ. ആക്ടർ ഏജ് തന്നെയാണോ കൊച്ചേ? സൂര്യനിൽ നിന്ന് ഒഴിഞ്ഞു മാറി രണ്ടു വർഷം കഴിയേണ്ട കാരണം അവൾ പറഞ്ഞതും ഞെട്ടലോടെ അവൻ ചോദിച്ചു പോയി. മറുപടിയായി അപ്പു തലയാട്ടിയതേയുള്ളൂ. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ ആർക്കും പ്രയാസം തോന്നിപ്പോകുന്നൊരു പേരാണത്. നോർത്തിലും സൗത്തിലും ഉടനീളം വൻ ആരാധകരുള്ളൊരു നടൻ. അയാളുടെ ഇതുപോലൊരു മുഖം ആരും സങ്കല്പിക്കില്ല. എല്ലാം കേട്ട് കഴിഞ്ഞതും കുഞ്ഞുമോനൊന്ന് വിശ്വസിച്ചു പോയി. ഈ ചെറുപ്രായത്തിനിടയിൽ അവൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. നേരത്തെ ഒരു പുഞ്ചിരിയോട് അടുത്തു വന്നിരുന്നവളുടെ മുഖം വാടിപ്പോയതും ആ കണ്ണു നിറഞ്ഞതുമെല്ലാം കാണെ അവന് പാവം തോന്നി. അവളോട് തോന്നിയിരുന്ന സ്നേഹം അത്രയും പതിന്മടങ്ങായതുപോലെ. എന്നാ എനിക്ക് പറ്റിയൊരു ജോലി കൊച്ചതാ, അങ്ങനെയാണെങ്കിൽ നിൽക്കാലോ. പിന്നെ ആ മല്ലന്മാരുടെയൊക്കെയും പറഞ്ഞ് സമ്മതിപ്പിക്കുകയും വേണം. ചെക്കൻ അവളുടെ ചിന്തകളെല്ലാം മാറ്റാനായി ഒരു ഇളിയോടെ പറഞ്ഞതും അപ്പുവും ചിരിയോടെ അതനുസരിച്ച് തലയാട്ടി കാണിച്ചു. എന്ത് ജോലിയാ തരിക? അപ്പു ചോദ്യത്തോടെ അവനെ നോക്കി. ബോഡി ഗാർഡാവട്ടെ. ആവേശത്തോടെ അവൾക്ക് നേരെ തിരിഞ്ഞവൻ. അപ്പുവിന്റെ കണ്ണുകൾ വിടരുന്നതിനൊപ്പം ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. Thanks എന്റെ കൊച്ചെ, കൊച്ചെന്റെ മാലാകയാ. ആത്മാർത്ഥമായി തന്നെ ചെക്കനത് പറഞ്ഞതും അപ്പു ഒത്തിരി ഇഷ്ടത്തോടെ അവനെ നോക്കി. നേരത്തെ ഒരു വെളിച്ചം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ ഗുഹക്കുള്ളിൽ നീണ്ടു വളർന്ന മുടിയിൽ വിരൽ കോർത്ത് പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ ഉറക്കെ കരഞ്ഞു. ഇരുൾ മൂടിക്കിടക്കുന്ന ആ വനാന്തരത്തെ പിടിച്ചു കുലുക്കുന്ന പോലെ ഒരു അലർച്ച, ഭൂമിയെ വിറപ്പിക്കും പോലെ. ചുറ്റും നിൽക്കുന്ന പ്രാചീന വസ്ത്രം ധരിച്ച പ്രായമുള്ളൊരു മനുഷ്യൻ അവനെ വന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് തിരിച്ചു പോകണം, എന്റെ പപ്പയെ എനിക്ക് കാണണം. ക്രൂരനായ അവന്റെ കണ്ണിൽ ആദ്യമായി നീർത്തുള്ളികൾ പൊടിഞ്ഞു. ആദ്യം ഈ ഭൂമിയിൽ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതവന്റെ പപ്പയെ മാത്രമായിരിക്കും. അയാൾക്ക് സംഭവിച്ച ദുരന്തം അവനെ വല്ലാതെ തളർത്തി. അതിന് കാരണക്കാരായവരോടുള്ള പക ഒരഗ്നി പോലെ അവന്റെ കണ്ണിലെരിഞ്ഞു.
ഈ സമയത്ത് ഇവിടം വിട്ടുപോകുന്നത് നിനക്ക് അപകടമാ. തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കാതെയായാൽ സ്വയം മരണം വരിക്കുന്നതിന് സമമാണ്. നിന്റെ ശരീരവും ആത്മാവും ഇപ്പോഴൊരു യാത്രയിലാണ്, അമരത്വത്തിലേക്കുള്ള യാത്ര. മനുഷ്യനിൽ നിന്നും ചെകുത്താനായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. രക്തം കൊണ്ടല്ലാതെ നിന്റെ ദാഹം ശമിക്കില്ല, മാംസം കൊണ്ടല്ലാതെ നിന്റെ വിശപ്പടങ്ങില്ല. നീ ഒരു നരഭോജിയാണിപ്പോ. ഞാൻ നിന്നെ ജീവനോടെ മോചിപ്പിച്ച നീ മനുഷ്യനെ തന്നെ കൊന്നു തിന്നും. ഈ റിച്വൽ പൂർത്തിയാക്കാതെ നീ ഇവിടം വിട്ടുപോയ മനുഷ്യകുലത്തിന് തന്നെ നീ ഒരു ഭീഷണിയായിരിക്കും.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്ക് അവസാനമായിട്ട് എൻ്റെ പപ്പയൊന്ന് കാണണം. ആരെയും ഞാൻ ഉപദ്രവിക്കില്ല, സത്യം. ഈ ബന്ധനത്തിൽ നിന്ന് എന്നെ മോചിതനാക്കൂ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.